അതുപോലെ തന്നെ കേരളത്തിൻ്റെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഈ പൊതുവിതരണ രംഗത്തെ എന്തെങ്കിലും തരത്തിൽ പ്രയാസങ്ങൾ, വിഷമതകൾ, കുറവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ്. അതല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ആത്മാർത്ഥത കുറവ് കൊണ്ടല്ല. ആ സാമ്പത്തിക പ്രശ്നങ്ങൾ കൂടി നമുക്ക് ഉണ്ടാകാതിരുന്നുവെങ്കിൽ, കേന്ദ്ര ഗവൺമെൻറ് തരേണ്ടുന്ന പണം കൃത്യമായി നൽകിയിരുന്നുവെങ്കിൽ നമുക്ക് ഈ വിമർശനങ്ങൾ ഒന്നുമേ കേൾക്കാതെ വളരെ നന്നായി നടത്തി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഞാനൊരു ഉദാഹരണം പറയാം. ഈ വർഷം എല്ലാ വർഷവും നെല്ല് സംഭരണം നടത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും കൃഷിക്കാർ ഉൽപ്പാദിപ്പിച്ച നെല്ല് പൂർണ്ണമായി സംഭരിച്ചിട്ടുണ്ട്, അതിൻ്റെ പണവും കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ വർഷത്തിൻ്റെ കണക്ക് നോക്കിയാൽ ഈ കഴിഞ്ഞ 2 സീസണുകളിലായി 5 ലക്ഷത്തിൽ പരം മെട്രിക് ടൺ നെല്ല് നമ്മൾ സംഭരിക്കുകയുണ്ടായി. 1,68,000 കർഷകരിൽ നിന്നാണ് ഈ നെല്ല് സംഭരിച്ചത്. ആ നെല്ല് സംഭരണ പ്രക്രിയയിൽ ഒരു വീഴ്ചയും വരുത്താതിരിക്കാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ PRS വായ്പയിലൂടെ ആ വായ്പ കൃത്യമായി കൊടുക്കാൻ കഴിയാത്ത ചില സാങ്കേതികമായ തടസ്സങ്ങൾ വന്ന് അത് പരിഹരിക്കാനുള്ള നടപടികളായി പരിഹരിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോഴും കേന്ദ്ര ഗവൺമെൻറ് 1109 കോടി രൂപ നെല്ല് സംഭരണത്തിൽ കേരളത്തിന് നൽകാനുണ്ട്. ഇതാണ് കേന്ദ്ര ഗവൺമെൻറ് നിലപാട്. ഈ നിലപാട്, ഈ സമീപനത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് കേരളത്തിലെ കർഷകനെ പരമാവധി പ്രയാസങ്ങൾ അകറ്റണമെന്നുള്ള ചിന്തയും അതിനനുസരിച്ചുള്ള നടപടികളുമായി ഈ വകുപ്പ് മുന്നോട്ട് പോകുന്നത് എന്ന് വളരെ വളരെ അഭിമാനത്തോടു കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്.